മെഗാ ക്ലിയറൻസ് ഓഫേഴ്സുമായിട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ she style kurtis. Mega എന്ന് പറഞ്ഞാൽ മെഗാ ക്ലിയറൻസ് ഓഫേഴ്സ് ആണ്. അപ്പോൾ നമ്മുടെ ഓഫേഴ്സിലെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ വന്നേക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള കളക്ഷൻ കൂടിയാണ്. നല്ലൊരു പ്രിന്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. വീനെക്കിൽ നല്ലൊരു പ്രിന്റഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിലായിട്ട് സെയിം പ്രിന്റഡ് ഡിസൈനും നല്ലൊരു പ്രിന്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ബട്ടർ ക്രേപ്പ് മെറ്റീരിയൽ ആണ്. നല്ലൊരു കുർത്തി തന്നെയാണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ തന്നെയാണ്. നമുക്ക് ഇതിന്റെ വേറെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അവൈലബിൾ സൈസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു മെറൂൺ കളറിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. സെയിം പാറ്റേൺ തന്നെയാണ് ഈ കളക്ഷൻ വന്നിട്ടുള്ളത്. കളർ വ്യത്യാസം മാത്രമാണുള്ളത്. നല്ലൊരു കളറാണ്. നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വൈൻ കളറാണ്. സെയിം പാറ്റേൺ തന്നെയാണ് ഈ കുർത്തിയും വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. നമ്മുടെ കുർത്തി ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന പ്രൈസ് ആണ്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. അവൈലബിൾ സൈസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ക്ലിയറൻസ് സെയിൽ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ്. സ്ട്രക്ചബിൾ മെറ്റീരിയൽ ആണ്. എ ലൈൻ മോഡൽ പാറ്റേണിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. യോക്കിലായിട്ടും നെക്കിലായിട്ടും നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് കാഷ്വൽ വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ ആണ്. നമുക്ക് വേറെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് സെയിം മെറ്റീരിയലിൽ നല്ലൊരു വൈൻ കളറാണ്. കളർ വ്യത്യാസം മാത്രമാണുള്ളത്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ തന്നെയാണ്. നല്ല അഫോർഡബിൾ റേറ്റിന് വന്നിട്ടുള്ള കുർത്തി തന്നെയാണ്. അവൈലബിൾ സൈസ് നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടമായ സ്ക്രീൻഷോട്ട് ചെയ്ത് ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഹക്കോബ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയൽ ആണ് ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നെക്ക് വരുന്നത് നല്ലൊരു round with V neck design ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. നമുക്ക് വേറെയും പറ്റിയ ഒരു മെറ്റീരിയൽ തന്നെയാണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. അവൈലബിൾ സൈസ് നമ്മുടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഷൈനി ജോർജറ്റ് മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. നമുക്ക് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ തന്നെയാണ്. നെക്ക് വരുന്നത് വി നെക്ക് ഡിസൈനിൽ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. മെറ്റീരിയലിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഷൈനി ജോർജറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ള വർക്കാണ്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ടാഗ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്ലീറ്റഡ് ഡിസൈൻ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ പ്ലസ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കൊടുത്തിട്ടുള്ളത് ബട്ടർ ക്രേപ്പ് മെറ്റീരിയലാണ്. നല്ലൊരു കളക്ഷൻ. അവൈലബിൾ സൈസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഉടൻ തന്നെ നിങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. ക്ലിയറൻസ് സെയിലിൽ നല്ല വെർട്ടിക്കൽ മെറ്റീരിയൽ വന്നിട്ടുള്ള കുർത്തീസ്, നല്ല മെറ്റീരിയലാണ്. വെർട്ടിക്കൽ മെറ്റീരിയൽ വന്നിട്ടുള്ള കുർത്തീസ് ആണ്. നല്ലൊരു വീനെക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് വരുന്നത് നല്ലൊരു വീനെക്ക് ഡിസൈനിലാണ്. നല്ലൊരു മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ്. മെറൂൺ കളറിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് പ്ലീറ്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. നമുക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് വെർട്ടിക്കൽ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. കളർ മാത്രമാണ് വ്യത്യാസമായിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ തന്നെയാണ്. നിങ്ങൾക്കിതിൽ ഏത് കളറാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് വെർട്ടിക്കൽ മെറ്റീരിയലിൽ നല്ലൊരു rani pink and white colour കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ തന്നെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് വി നെക്ക് ഡിസൈൻ ആണ്. പ്ലീറ്റഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിൽ വന്നിട്ടുള്ള കുർത്തി തന്നെയാണ്. നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിട്ടുള്ള കുർത്തി തന്നെയാണ്. അവൈലബിൾ സൈസ് നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് പ്രീമിയം ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള എ ലൈൻ മോഡൽ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. നല്ലൊരു കുർത്തി തന്നെയാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഫെസ്റ്റിവൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ വന്നിട്ടുള്ള കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ പ്ലസ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വരുന്നത് ബട്ടർ ക്രേപ്പ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ് യോക്കിലായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ബീഡ്സ് വർക്കും കട്ട് ബീഡ്സും സീക്വൻസ് വർക്കൊക്കെ ചേർന്ന ഒരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ തന്നെയാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുർത്തി തന്നെയാണ് കേട്ടോ. അവൈലബിൾ സൈസ് നമ്മൾ സ്ക്രീനും മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന കുർത്തിയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. ക്ലിയറൻസ് സെയിൽ നമ്മൾ പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് നല്ല നല്ല ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുർത്തി നിങ്ങൾക്ക് തന്നെ ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.